കോൺഗ്രസിന്റെ രാഷ്ട്രീയം വ്യക്തമായി അറിയാവുന്നവരെല്ലാം വിധിയെഴുതിയതാണ് ഇനി മലയിടിഞ്ഞു വീണാലും ലീഗിന് മൂന്നാം സീറ്റ് നൽകില്ല നൽകില്ല എന്ന്. ആലുവയിലെ അന്തിമ ചർച്ചയിൽ പങ്കെടുത്തത് തന്നെ മിച്ചം. കോൺഗ്രസ് നേതൃത്വം പറയുന്നതും കേട്ട് പൊടിയും തട്ടി എഴുന്നേറ്റ് പോകേണ്ടി വന്നു ലീഗ് നേതാക്കൾക്ക്. ഇവിടെ KT Jaleel പറഞ്ഞ രസകരമായൊരു സംഭവമുണ്ട്. കഥയെല്ലാം നടന്ന സംഭവമാണ്. ഇപ്പോഴത്തെ വ്യവസ്ഥകൾ നോക്കിയാൽ പണ്ട് ലണ്ടനിൽ നടന്ന ഒരു സംഭവമാണ് ജലീലിന്റെ ഓർമ്മയിൽ വരുന്നത്. ലണ്ടനിലെ ഒരു പുരാതന ചർച്ച് പുതുക്കിപ്പണിയാൻ കമ്മിറ്റിക്കാർ തീരുമാനിച്ചു. അതുപോലെ ലീഗിന് രാജ്യസഭയിൽ രണ്ടംഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ തീരുമാനിച്ചതുപോലെ. പിന്നീട് യോഗം കൂടി ആ ചർച്ചിന്റെ മേലധികാരികൾ മൂന്ന് ഉഗ്രൻ തീരുമാനങ്ങളെടുത്തു. പഴയ ചർച്ച് നിൽക്കുന്ന സ്ഥലത്താകണം പുതിയ ചർച്ച് പണിയേണ്ടത്. പഴയ ചർച്ചിന്റെ പരമാവധി സാധന സാമഗ്രികൾ പുതിയ ചർച്ചിന്റെ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തണം. ഏറ്റവും ഒടുവിലത്തേത്, പുതിയ ചർച്ച് പണിത് കഴിഞ്ഞ ശേഷം മാത്രമേ പഴയ ചർച്ച് പൊളിക്കാൻ പാടുള്ളൂ. ഈ മണ്ടൻ വ്യവസ്ഥകളാണ് ഇപ്പോൾ കോൺഗ്രസും ലീഗും ചേർന്ന് എടുത്തത്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന മട്ടിൽ അവർ നടപ്പാക്കാൻ പോകുന്നത്. വേണമെങ്കിൽ ഒരു സീറ്റ് നൽകാം രാജ്യസഭയിലേക്ക്. അപ്പോഴും വരുന്ന രാജ്യസഭയിൽ ലീഗിന് ഒരു MP മാത്രമേ ഉണ്ടാകുകയുള്ളൂ. കാരണം 2026 ആകുമ്പോഴേക്കും അബ്ദുൾ വഹാബിന്റെ ഒഴിയുന്ന രാജ്യസഭാ സീറ്റിനി കോൺഗ്രസിനാണ്. അവരതിൽ ഇപ്പോഴേ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. ജൂണിൽ ഒഴിവ് വരുന്ന ഒരു രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകാമെന്ന് കോൺഗ്രസ് സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ രാജ്യസഭയിൽ ലീഗിന്റെ പ്രാതിനിധ്യം എപ്പോഴും രണ്ടെണ്ണം ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ഉറപ്പ് നൽകിയതിൽ യാതൊരു കഥയുമില്ല. വഹാബിന്റെ MP കാലാവധി 2026 തീരുമ്പോൾ ഒഴിവ് വരുന്ന ആ രാജ്യസഭാ സീറ്റ് കോൺഗ്രസ് അങ്ങെടുക്കും. അതോടെ ലീഗിന് ഒരു സീറ്റ് മാത്രമാകും. ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് നൽകാതെ വീണ്ടും കോൺഗ്രസ് അങ്ങനെ ലീഗിനെ വഞ്ചിച്ചിരിക്കുന്നു. പകരം 2 കൊല്ലം രാജ്യസഭയിൽ ലീഗിന് 2 പ്രതിനിധികളെ നൽകും. മുമ്പ് ലീഗിന് രാജ്യസഭയിൽ 2 പ്രതിനിധികൾ സ്ഥിരമായി ഉണ്ടായിരുന്നു. കൊരമ്പയിൽ അഹമ്മദ് ഹാജിയും അബ്ദുസമദ് സമദാനിയും. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ ലീഗിന്റെ കക്ഷത്തിലുള്ളത് പോകുകയും ചെയ്തു, ഉത്തരത്തിലുള്ളത് അവർക്ക് എടുക്കാനും പറ്റിയില്ല. കടുത്തൊരു ചതി തന്നെയാണ് ലീഗിനോട് ഈ അവസാന നിമിഷം കോൺഗ്രസ് കാട്ടിയിരിക്കുന്നത്. എങ്കിലും മുസ്ലിം ലീഗ് ഇപ്പോഴത്തെ കോൺഗ്രസിനോട് ഏറെ വിധേയത്വമുള്ളവരാണ്. അവർ പഠിച്ചതേ പാടൂ. ഇനി രാജ്യസഭാ സീറ്റ് ഇല്ല എന്ന് മുഖത്ത് നോക്കി കോൺഗ്രസ് പറഞ്ഞാലും അവർ അതനുസരിച്ച് ആട്ടമാടും. കാരണം ഇന്നത്തെ ലീഗിന് അതിനെ സാധിക്കും. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത വ്യവസ്ഥകളാണ് ലീഗിന് ലോക്സഭയിൽ മൂന്നാം സീറ്റ് നിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വച്ചത്. വഹാബിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് 2026 കോൺഗ്രസിന് കൊടുത്താൽ ലീഗിന്റെ രാജ്യസഭാ പ്രാതിനിധ്യം ഒന്നായി കുറയുകയല്ലേ ചെയ്യുക. അതും ലീഗിന് കിട്ടുമ്പോഴല്ലേ രണ്ടംഗങ്ങൾ രാജ്യസഭയിൽ ഒരേ സമയം അവർക്കുണ്ടാകൂ. അത് ഓർക്കാനുള്ള ബുദ്ധി അവർക്കില്ലാതെ പോയി കഴിഞ്ഞ ദിവസം ആലുവയിലും. മൂന്നാം ലോക്സഭാ സീറ്റില്ലെങ്കിൽ കടുത്ത നടപടി എന്ന പ്രഖ്യാപനത്തെയും ഗൗനിക്കാതെ വേണമെങ്കിൽ ഒരു രാജ്യസഭാ സീറ്റ് ഇന്നാ പിടിച്ചോ എന്ന കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ ഒതുങ്ങണമോ എന്ന ചോദ്യമുനയിൽ ലീഗ് നിന്നിട്ട് കാര്യമൊന്നുമില്ല. തീരുമാനമെടുക്കേണ്ടത് അപ്പോൾ തന്നെ എടുക്കണം. ചൊവ്വാഴ്ച മലപ്പുറത്ത് ചേരുന്ന നേതൃയോഗ തീരുമാനം കോൺഗ്രസിന് കീഴ്പ്പെട്ടുകൊണ്ടാണെങ്കിൽ പാർട്ടിക്കുള്ളിലതൊരു പൊട്ടിത്തെറി ഉണ്ടാക്കാമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം. ലീഗിന്റെ യുവജന വിഭാഗം കോൺഗ്രസിന്റെ ഈ സമീപനത്തിൽ ഇളകി നിൽക്കുകയാണ്.
മൂന്നാം ലോക്സഭാ സീറ്റ് തൽക്കാലം നൽകേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശമെന്നും വിഷയത്തിൽ തങ്ങൾ കേരളത്തിലുള്ളവർ നിസ്സഹായരാണെന്നുമാണ് ലീഗ് നേതാക്കളോട് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയത്. ഇതവർക്ക് ആദ്യമേ പറയാമായിരുന്നു. പിന്നെ എന്തിനാണ് തൃശ്ശൂരിൽ മല്ലികാർജ്ജുന ഖാർഗെ വരട്ടെ എന്നൊക്കെ പറഞ്ഞത്? ഈ വിവരം തങ്ങളുടെ നേതൃയോഗത്തിൽ പറഞ്ഞാൽ പലരെയും ആ യോഗശേഷം വിമതരെന്ന് ലീഗുകാർക്ക് വിളിക്കേണ്ടി വരും. മൂന്നാം സീറ്റ് എന്ന ആവശ്യം അംഗീകരിക്കപ്പെടുന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നും ലീഗ് നേതൃയോഗങ്ങളിൽ യുവജനത ആവശ്യപ്പെടുന്നുണ്ട്. ലീഗിലെ യുവ നേതൃത്വത്തിന്റെ പിന്തുണ ഈ ആവശ്യത്തിന് ശക്തമായുണ്ട്. വർഷങ്ങളായി CPI 4 സീറ്റിൽ മത്സരിക്കുന്ന LDFിലെ വർഷാവർഷമായി നടക്കുന്ന ന്യായമായ സീറ്റ് വിഭജനം മാതൃകയാക്കണമെന്ന് ലീഗിൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. മൂന്നാം സീറ്റ് ഒരു ഔദാര്യമായി കോൺഗ്രസ് നേതൃത്വം കണ്ടതും പരസ്യ അഭ്യർത്ഥനകളെ VD സതീശനും K സുധാകരനും ആദ്യം ഗൗരവത്തിലെടുക്കാത്തതും തെല്ലൊന്നുമല്ല ലീഗിലെ പഴയ പടക്കുതിരകളെയല്ല യുവ നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അധിക സീറ്റ് നൽകില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചത് ലീഗിനെ കഴിഞ്ഞ ദിവസം അവഹേളിച്ചതിന് തുല്യമായി എന്നാണ് യുവാക്കളുടെ വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിൽ രാജ്യസഭാ സീറ്റ് വാങ്ങി കീഴടങ്ങിയാൽ തിരിച്ചടിയാകുമെന്ന അഭിപ്രായമാണ് ഒരു വിഭാഗം നേതാക്കൾക്കുള്ളത്. ആലുവയിൽ നടന്ന ചർച്ച കഴിഞ്ഞപ്പോൾ തന്നെ ലീഗ് നേതാക്കളുടെ മുഖത്തു നിന്ന് മനസ്സിലായി സീറ്റൊന്നും കിട്ടില്ലെന്ന്. മൂന്നാം സീറ്റും കിട്ടില്ല, രാജ്യസഭാ സീറ്റും ഒരു മോഹമായി തുടരുമെന്ന്. കാരണം അതിന് ഒന്ന് കിട്ടാനെങ്കിലും ജൂൺ വരെ കാത്തിരിക്കണം. അപ്പോഴേക്കും സമവാക്യങ്ങളും ധാരണകളുമൊക്കെ രാഷ്ട്രീയവുമെല്ലാം മാറിയേക്കും. ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ലീഗിന്റെ അവസാന വാക്കെന്ന കരുത്ത്, ET Muhammad ബഷീറിന്റെ ബാർഗനിങ് പവർ, PNA സലാമിന്റെ സമവായ കഴിവ് ഇവയൊക്കെ ആലുവയിൽ എങ്ങോട്ട് പോയി കിടുന്നു എന്നാണ് ചോദ്യം. മുസ്ലിം ലീഗ് നേതാക്കളാണ് ചർച്ച കഴിഞ്ഞ ആദ്യം പുറത്തു വന്നത്. ചർച്ച സൗഹൃദപരമായിരുന്നെന്ന് PK Kunhalikutty ഉൾപ്പെടെ പറഞ്ഞ് പുറത്തുപോയി. അവർ പോയ ശേഷം പുറത്തു വന്ന രമേശ് ചെന്നിത്തലയും MM ഹസനും പ്രതിപക്ഷ നേതാവ് കാര്യങ്ങൾ സംസാരിക്കുമെന്ന് പറഞ്ഞ് സ്ഥലം വിട്ടു. പിന്നാലെ ഒറ്റയ്ക്ക് വന്നു VD Satheesan. ചർച്ചയുടെ വിവരങ്ങൾ പക്ഷേ വെളിപ്പെടുത്തിയില്ല. കാര്യങ്ങൾ പരസ്പരം സംസാരിച്ചു എന്ന് പറഞ്ഞ് പിരിഞ്ഞു. പിന്നീട് K സുധാകരനെത്തി. ലീഗിനെ രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തുവെന്നും അവർ അത് സ്വീകരിച്ചില്ല എന്നും പറഞ്ഞു. ചൊവ്വാഴ്ചത്തെ യോഗത്തിന് ശേഷം ലീഗ് തീരുമാനം പറയുമെന്നും AICCയുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും സുധാകരൻ പറഞ്ഞു. അത് തന്നെയാണ് ഏവരും നേരത്തെ തന്നെ തീരുമാനിച്ച ആ സത്യം, ലീഗിനൊരു സീറ്റുമില്ല എന്ന്. ഇനിയും ലീഗ് കോൺഗ്രസിന് പിന്നാലെ മണ്ടി മണ്ടി നടക്കും. കാരണം അവർക്ക് പോകാൻ മറ്റൊരിടമില്ല, ചേക്കേറാൻ വേറൊരു മുന്നണിയില്ല. നിലവിൽ പക്ഷേ ലീഗിലെ യുവജന വിഭാഗം അത് അനുവദിക്കില്ല. അവരങ്ങനെയല്ല. അവർ തങ്ങൾക്ക് പ്രായോഗികമെന്ന് തോന്നുന്ന ഏത് മാർഗവും പരിശോധിക്കും, ചർച്ച ചെയ്യും. അതാണിനി നടക്കാൻ പോകുന്നതും. അതിൽ ലീഗിലെ പഴയ പടക്കുതിരകളും കോൺഗ്രസും അത്ഭുതം പൂണ്ടിട്ടും അമർഷം പൂണ്ടിട്ടും ഒന്നും ഒരു കാര്യമില്ല എന്ന് ഇപ്പോഴേ പറഞ്ഞേക്കാം.